പണ്ടൊരുത്തൻ കാമുകീൻ്റെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങിയിട്ട് പറയാ, ഞാൻ എൻ്റെ ഭാര്യേനെ ഒഴിവാക്കാൻ പോകുന്നു, ഓൾക്ക് ഭയങ്കര സംശയാന്ന് എന്നാന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, കാമുകീൻ്റെ മടിയിലാന്ന് തലയുള്ളത്, എന്നിട്ട് ഭാര്യ സംശയിക്കുന്നത്, എന്നിട്ട് ഭാര്യേനെ ഒഴിവാക്കണമെന്ന്. അതായത് ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ മലയാളത്തിലെ കുറേ സീരിയലുണ്ട്, നല്ല ഹിറ്റ് സീരിയലാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സംവിധായകരുണ്ട്, നടിമാരുണ്ട്, ഇവരൊക്കെ നല്ല അഭിനയമാണ്, കാണാൻ നല്ല രസമാണ്. ഇതൊക്കെ ആണെങ്കിലും ഇവരുടെ കുടുംബജീവിതം ഉണ്ടല്ലോ, വട്ട പൂജ്യം എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് നമ്മൾ നമ്മൾ സീരിയൽ കണ്ട് നമ്മളെ കുടുംബജീവിതം തകർക്കുന്നുണ്ടെങ്കിൽ ഇതിലും ഭയങ്കരമായിട്ടുള്ള ഇതാണ് ഇവരുടെ കുടുംബജീവിതത്തിൽ നടക്കുന്നത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മിക്കതെന്ന് പറഞ്ഞാൽ അവിഹിതങ്ങളാണ്. അവിഹിതങ്ങളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെന്ന് പറഞ്ഞാൽ മാനസിക രോഗിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, പണ്ട് ഒരു രഞ്ജുഷ മേനോൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ രണ്ടാമത് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സീരിയൽ താരത്തിനെയാണ്, സീരിയലിൻ്റെ സംവിധായകനാണ്. അവൻ്റെ സീരിയലിൽ അഭിനയിക്കാൻ പോയി, അവനുമായിട്ട് പിന്നെ പ്രേമമാകുന്നു. അവനാണെങ്കിൽ വേറെ ഭാര്യയും മക്കളും ഉണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, ഇതറിയാതെ അങ്ങ് പോകും, എവിടെ അവൻ്റെ ഒറിജിനൽ ഭാര്യൻ്റെ മക്കളെടുക്കാം. അങ്ങനെ ഈ സ്ത്രീയുടെ പൈസയും പണവും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ സ്ത്രീ ഒരു ദിവസം തന്നെ ജീവൻ ഒടുക്കുകയും ചെയ്തു. ഇതാണ് ഈ സീരിയൽ താരം. അപ്പം ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഒരു സീരിയൽ താരത്തിന്, ഒരു സീരിയൽ സംവിധായകൻ്റെ ഭാര്യ, അയാളാണെങ്കിൽ മരിച്ചു പോവുകയും ചെയ്തു. ആദിത്യൻ എന്നാണ് അയാളുടെ പേര്. അയാളുടെ സീരിയലിൻ്റെ പേര് വാനമ്പാടി, ഇങ്ങനെയുള്ള ഹിറ്റ് സീരിയലുകളാണ്. അപ്പോൾ അതിൽ നായികയായിട്ട് വന്ന നമ്മുടെ BIGG BOSS താരം suchithra nair എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ സ്ത്രീ തന്നെ പറയുന്നത് എൻ്റെ ഭർത്താവ് ഒരുപാട് പൈസ എല്ലാവരെയും സഹായിക്കും, അതായത് ആര് ചോദിച്ചു കഴിഞ്ഞാലും പൈസ കൊടുക്കും. അങ്ങനെ ഒരുപാട് പേർക്ക്, അതെല്ലാം സ്ത്രീകൾക്ക് തന്നെയാണ് കൊടുത്തത്. ഈ സ ഇത് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ മാനസിക രോഗിയാക്കി എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊരവസ്ഥയാണിത്! അതായത് ഭാര്യ ഒരു ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ ആ സ്ത്രീ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പിന്നെ മാനസിക രോഗിയായി. അത് മാത്രവുമല്ല, ഇവരുടെ കൂടെ പിന്നെ ആരും കൂടത്തില്ല. ഇവർ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കണ്ണെടുത്ത കണ്ടുകൂടാത്ത ഒരു നികൃഷ്ട ജീവിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതൊന്നല്ല പറയുന്നത്. അതായത് ഇന്നലെ ഇവർ വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഇവർ അഭിമുഖത്ത് പറയുന്ന കാര്യമാണ്, സുചിത്ര നായരാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്, സുചിത്ര നായരാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്, BIGG BOSS താരമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ കരയുന്നത്. അവർക്കൊരുപാട് പിന്നെ ഇപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോഴും ജോലിയില്ല, അവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അതായത് ഈ ആദിത്യം മരിച്ചപ്പോഴേ അയാൾക്ക് കുറേ പൈസയൊക്കെ ഇവർ എല്ലാവരും കൂടി പിരിവെടുത്ത് കൊടുത്തിന് പോലും, പക്ഷെ ഇവർ ഇപ്പോഴേ ആർക്കും കണ്ടുകൂടാ എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മുടെ മലയാള സീരിയലിൽ മിക്ക കുടുംബങ്ങളും എന്ന് പറഞ്ഞാൽ തകർച്ചയെ തന്നെയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ആ നല്ല ഹിറ്റ് സീരിയലിൻ്റെ ഡയറക്ടറാണ്, ഓ വലിയ കാറും പത്രാസും ഉണ്ട്, വലിയ വീടും കാര്യങ്ങളും ഉണ്ട്, നല്ല രണ്ട് മക്കളുണ്ട്, നല്ല ഒരു ഭാര്യയുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവർ ഇതൊക്കെ വിവരങ്ങൾ വെളിയിൽ വരുമ്പോഴാണ് ഇവരുടെ ജീവിതമൊക്കെ ഇങ്ങനെയായിരുന്നോ? അതായത് നമ്മൾ കണ്ടതൊന്നുമല്ല, നമ്മൾ കാണുന്ന പോലെ പളുങ്ക് പോലത്തെ സാരി ഉടുത്തും പളുങ്ക് പോലത്തെ ഈ ജുബിയിട്ടും പോകുന്നത് പോലെയല്ല ഇവരുടെ ജീവിതം. ഇതാണ് തെളിവ് എന്നുള്ളത്. അപ്പോൾ ഈ സീരിയൽ താരങ്ങളുടേത് മാത്രമല്ല, ചില സിനിമാ താരങ്ങളായാലും ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ കട്ടപ്പുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിതമാണ് വേണ്ടതെങ്കിൽ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെയൊന്നും കല്യാണം കഴിക്കാതിരിക്കുക. അതെങ്ങനെയാണ്? സീരിയലിൻ്റെ ഡയറക്ടറാണ് അല്ലെങ്കിൽ സീരിയലിൽ അഭിനയിക്കുന്നവനാണ് എന്ന് പറയുമ്പോഴേക്ക് അത് ചാടി വീഴുകയല്ലേ ചെയ്യുന്ന എല്ലാവരും. അങ്ങ് പോയി ചാടിക്കൊടുക്കുമല്ലേ, അയ്യോ എന്നെ കല്യാണം കഴിക്കൂ എന്നെ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞിട്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയമായി, അത് രോഗമായി, അതായത് പിന്നെ പ്രശ്നമായി, ഇതൊക്കെ ആകുമ്പോഴേ തൻ്റെ കുടുംബം കുട്ടിച്ചോറായിട്ടുണ്ടാകും. ഇതാണ് പല സ്ഥലങ്ങളിലും നടക്കുന്നത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ സുചിത്ര പറയേണ്ട കാര്യമാണ്, ഇനി നമ്മളല്ല പറയേണ്ടത്. സുചിത്രക്കെതിരെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. അപ്പോൾ ആദിത്യൻ എന്ന് പറയുന്നവൻ്റെ കുടുംബം എങ്ങനെയാണ് സുചിത്ര തകർത്തത്? അതായത് ഇതുപോലെയുള്ള നടിമാർ കുടുംബം തകർക്കാൻ കൂട്ടു നിൽക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സുചിത്രയാണ് പറയേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദിത്യൻ എന്ന് പറയുന്നവൻ ഇപ്പം ജീവിച്ചിരിപ്പില്ല. അവൻ നമുക്കെല്ലാവർക്കും അറിയാം, അവൻ കുറച്ച് നാൾ മുമ്പ് തന്നെ അറ്റാക്കായിട്ട് മരിച്ചുപോയി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇന്നലെയാണ് ഈ സ്ത്രീ വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ഇവരെല്ലാവരും മെൻ്റലാക്കിയിരിക്കുകയാണ്. അതായത് സീരിയൽ സെറ്റ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇവരെ മെൻ്റലാണ്. അതങ്ങനെയാണല്ലോ. ഭർത്താവിൻ്റെ അഭിവ അഭി പിന്നെ അവിഹിത ബന്ധം എവിടെ ആര് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ ഇവർ മെൻ്റലാണ്. ഒരു ഭാര്യയ്ക്ക് പോലും ഇത് പറയാനുള്ള അവകാശമില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതായത് ഹോട്ടൽ റൂമുകളിൽ കാമുകിയുടെ മടിയിൽ കിടന്ന് അയാൾ പറയുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് സംശയമാണ്, അതുകൊണ്ട് ഞാൻ അവളെ ഒഴിവാക്കുകയാണ്, അവൾ കാരണം എൻ്റെ കുടുംബം നശിച്ചു, അതായത് അവളുടെ സംശയമാണ് എൻ്റെ കുടുംബം നശിക്കാൻ കാരണമെന്ന് ആരെടുക്കുന്നത്? ഈ കാമുകിൻ്റെ മടിയിൽ കിടന്നിട്ടാണ് പറയുന്നത്. അതുപോലെയാണ് ചിലരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. അതായത് നമ്മളൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ മിണ്ടൂല. മിണ്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസരം പോയാലോ എന്നുള്ള ഭയമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രഞ്ജുഷ മേനോൻ എന്ന് പറയുന്ന ആ സ്ത്രീ മരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അവനെ ബഹിഷ്കരിക്കണം, അല്ലെങ്കിൽ അവൻ ഇതാക്കണം, അവനെ മൂക്കിൽ വലിച്ചു കയറണം. എന്നിട്ടെന്തായി? അവൻ എന്തെങ്കിലും സംഭവിച്ചാ? അവനൊന്നും സംഭവിച്ചില്ല. പോയതാർക്കാ? ആ ഒരു അഞ്ചോ പത്തോ വയസ്സുള്ളൊരു കുട്ടിയുണ്ട്, അതിനാണ് പോയത്. അതായത് ഇവൻ്റെ കുട്ടിയും കൂടിയല്ല, അത് വേറെ ആരുടെ കുട്ടിയാണ്, അത് ആദ്യത്തെ വിവാഹത്തിലുള്ളതാണ്. ആ കുട്ടിക്ക് മാത്രമാണ് പോയത്, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒരാൾക്കും പോയിട്ടില്ല. ഇവരുടെ സ്വർണവും പണവും തെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും അടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് നടന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ആയിട്ട് കൂട്ടുകൂടുമ്പോഴും ജീവിക്കുമ്പോഴും ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളെല്ലാം ദുഃഖിക്കേണ്ടി വരും. ഇപ്പം ഈ സ്ത്രീ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പോൾ ഈ റോണു എന്ന് പറയുന്ന ആ സ്ത്രീ, അതായത് ആദിത്യൻ്റെ ഭാര്യയാണ്, ഇപ്പോഴും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. വീട് പണിയൊക്കെ പകുതിക്ക് വെച്ചിട്ടാണുള്ളത്. എനിക്ക് പൈസയില്ല, ഞാനിപ്പോഴും ചെറിയ ജോലിയൊക്കെ ചെയ്തിട്ടാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഇവർക്കെതിരെയുള്ള അപവാദ പ്രചാരണങ്ങൾ, അതായത് ഇവള് കാരണമാണ് ഓൻ ചത്തത്, ഇവള് കാരണമാണ് അവൻ, ഇല്ലെങ്കിൽ അവൻ ഇപ്പോഴും ജീവിച്ചിരുന്നേനെ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ കുറേ നാളുകളായിട്ട് നാട്ടുകാരുടെ മുന്നിൽ മാത്രമായിരുന്നു ഭാര്യ ഭർത്താവ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ട് അപരിചിതരാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പല സീരിയൽ താരങ്ങളെ ആയാലും പല സിനിമാ താരങ്ങളെ ആയാലും കുടുംബജീവിതത്തിൽ ഇത് തന്നെയാണ് ഉള്ളത്. അതാ ഈ സെലിബ്രിറ്റികളുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. ഇതുപോലെ എല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നാണം കെട്ട പരിപാടി അതിൻ്റെ അകത്തുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ആദിത്യൻ ബോധം കെട്ട് വീണു എന്നാണ് പറയുന്നത്. ബോധം കെട്ട് വീണപ്പോഴേ ഈ സ്ത്രീയെ വിളിക്കാതെ അയാൾ നേരെ വിളിച്ചത് കൂട്ടുകാരെയാണ്. അപ്പോൾ സ്വന്തം ഭാര്യ അവിടെ ഉണ്ടായിട്ടും കൂട്ടുകാരെ വിളിക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യവാൻ അവനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യനായി. അവനെ കൊന്നതാരാണ്? ഭാര്യയാണ്. ഭാര്യക്ക് ഭാര്യയുടെ സ്നേഹമില്ലായ്മയാണ്. ഇനിയിപ്പോൾ ഇവൾ എന്തെങ്കിലും ചെയ്തതാണോ എന്ന് വരെ പറയാത്തത് ഭാഗ്യമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ സിനിമാ താരങ്ങളായാലും പിന്നെ സീരിയൽ താരങ്ങളായാലും ഇവരൊക്കെ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ പോയിട്ട് വില്ലൻ വേഷം വില്ലത്തി വേഷങ്ങൾ കെട്ടാറുണ്ട്. അങ്ങനെയുള്ളവരെ തിരിച്ചറിയുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ദാ ഈ പിന്നെ ഭാര്യയ്ക്ക് മെൻ്റലാണ് അല്ലെങ്കിൽ അവൾക്ക് സംശയരോഗമാണ് എന്ന് പറയിക്കാത്ത രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കൊള്ളാം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ ആദിത്യൻ്റെയും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ ഗതി കാണുന്നില്ലേ? ആ രണ്ട് മക്കൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ വഴിയാധാരമായില്ലേ? ആ സ്ത്രീക്കാണെങ്കിൽ പണി ജോലിയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇനി ജോലി അറിയാൻ പിന്നെ ചെയ്യാൻ കഴിവില്ലായിട്ടാണോ എന്നറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഞാൻ ഒരു കാര്യം പറയുകയാണ്, സീരിയൽ താരങ്ങളുടെ ജീവിതം അത്ര വെടിപ്പും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു വലിയ സംഭവമൊന്നുമല്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഉള്ള ജീവിതത്തിലും ഇതുപോലെയുള്ള ചളിക്കുണ്ടിലേക്കൊക്കെ എന്ന് പറഞ്ഞാൽ പോയി കാലെടുത്ത് വെക്കുന്നവരാണ്. ഇനി ബാക്കി കഥ സുചിത്ര പറയട്ടെ. സുചിത്രയല്ലേ പറയുന്നേ ബിഗ് ബോസിലൊക്കെ കയറിയിട്ട് ഭയങ്കര ബില്ല് ആളായതല്ലേ? ഏ ബിഗ് ബോസ് ഞാൻ എന്തോ ഭയങ്കര കുലസ്ത്രീയാണ് അല്ലെങ്കിൽ ഇതാണ്. ഇപ്പോൾ ഇന്നലെ വന്നിട്ട് ഒരു ആരോപണം വന്നിട്ട് എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രതികരിക്കണം. എന്താണ് നിങ്ങളും ആദിത്യൻ്റെ കുടുംബം നശിപ്പിക്കാനുള്ള കാരണം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളൊക്കെ സീരിയൽ കാണുമ്പോഴൊന്ന് സൂക്ഷിക്കുക. അതായത് നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല ഇവരുടെ ജീവിതം എന്ന് നിങ്ങളൊന്ന് നോക്കുക. നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലൈക്ക് മറക്കണ്ട.